ഫെഡറലിസത്തിനും ജനാധിപത്യത്തിനും നേരെ ഉയരുന്ന വെല്ലുവിളികൾ വളരെ ആഴമേറിയതാണ്. അത് ആ, പ്രതീകാത്മകമായ വെല്ലുവിളി മാത്രമല്ല. ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്ന ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഒരു പഴയ ചെങ്കോൽ പൊടി തുടച്ച തുടച്ചെടുത്ത് കൊണ്ടുവന്ന് കുറേ ആ, കാഷായ വസ്ത്രധാരികളുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നത് ഒരു പ്രതീകാത്മക വെല്ലുവിളി മാത്രമല്ല, പ്രതീകാത്മകമായിട്ട് അതൊരു വെല്ലുവിളിയാണ്. ഡെമോക്രാസിൻ്റെ വാള് തൂങ്ങി നിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ ആ, ഒരു മതരാഷ്ട്രത്തിൻ്റെയും രാജാധികാരത്തിൻ്റെയും ചെങ്കോൽ മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയുടെ മുകൾ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നു എന്നത് ശരിയാണ്. പക്ഷേ ഇവിടെ നേരത്തെ ഇവിടെ ഏഹ്, ഒന്ന് രണ്ട് പേര് പറഞ്ഞതുപോലെ ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് ഭരണഘടനയെ ദുർബലപ്പെടുത്തുകയാണ്. ഭരണഘടനയെ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് ഭരണഘടനയെ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അംബേദ്കർ ആ ഭീഷണി ചൂണ്ടിക്കാണിച്ചിരുന്നു. അങ്ങനെ ആ, ഭരണഘടനയെ തന്നെ ഉപയോഗിച്ച് ഭരണഘടനയുടെ സത്ത ചോർത്തിക്കളയുക, ഭരണഘടനയുടെ ആ, ഏഹ്, ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു ഭരണ സംവിധാനത്തെ രൂപപ്പെടുത്തുക വഴി ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് അംബേദ്കർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഒരു ഭരണഘടന പ്രവർത്തിക്കുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളിലൂടെയാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൂടെയാണ് ഭരണഘടന പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ബ്രോഡായിട്ട് നോക്കുമ്പോൾ legislature, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ഇത് മൂന്നും തമ്മിലുള്ള അധികാര വിഭജനം, അധികാര സന്തുലനം ആ, ഒരു ഭരണഘടനാ വ്യവസ്ഥയ്ക്ക് പ്രധാനമാണ്. എന്നാൽ ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, ഈ ലെജിസ്ലേച്ചറിനേക്കാളും ജുഡീഷ്യറിയേക്കാളും ആ, അധികാരം കേന്ദ്രീകരിക്കുന്നത് എക്സിക്യൂട്ടീവിലാണ് എന്നതാണ്. എക്സിക്യൂട്ടീവിൻ്റെ ഹിതം, ഇച്ഛ അത് അടിച്ചേൽപ്പിക്കപ്പെടുന്നു എന്നത് ഈ ആ, പുതിയ കാലത്തെ ഒരു പ്രവണതയായിട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അധികാരത്തിൻ്റെ കേന്ദ്രീകരണം ഉണ്ടാകുന്നു. എക്സിക്യൂട്ടീവിൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഏതാനും വ്യക്തികളിൽ കേന്ദ്രീകരിക്കുന്നു എന്ന സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നു.